ഹലോ, ഇന്നൊരു അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു നാല് മണി പലഹാരമായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം കേട്ടോ. എന്തായാലും മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തിൽ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ഇത്. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അതായത് ഇലയട പോലെ തന്നെ ഇരിക്കും. ആ ഒരു പ്രോസസ്സൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ റെസിപ്പിയിലേക്ക് പോവുകയാണ്. ആദ്യമായി നമ്മൾ ആവശ്യത്തിന് ഉണ്ടയെടുത്ത് അതിനെ ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴവും ഒരു കപ്പ് തേങ്ങയും ഏലക്കയും അതേപോലെ തന്നെ റവയുമാണ് എടുത്തിരിക്കുന്നത്. ഈ റവയോടൊപ്പം തന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് അരിപ്പൊടി കൂടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏത്തയ്ക്ക ഡയറക്റ്റ് കഴിക്കാൻ ചില കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഹെൽത്തി ഫുഡ് അവരുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. ഇത് നേന്ത്രപ്പഴമാണെന്ന് അവർക്ക് അറിയാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ കൊടുത്താൽ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ കഴിക്കും. അപ്പോൾ അവരുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. എന്തായാലും ഞാനിവിടെ റോസ്റ്റഡ് ആയിട്ടുള്ള റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ റവ കാണിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന റവയാണിത്. ശേഷം എന്താണ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തവ അടുപ്പയിലിട്ട് വെച്ചിട്ട് അല്പം നെയ്യൊഴിച്ച് ആദ്യം ഞാൻ എന്താണ് കാഷ്യൂനട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് മുൻപേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉണ്ട അവിടെ മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു അഞ്ച് മിനിറ്റ് നെയ്യിലിട്ട് വറുത്തതിന് ശേഷം ആ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ശേഷം അത് ശർക്കര പാനി ഒന്ന് വറ്റിയതിന് ശേഷം വേണം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇത് ആ മൂന്ന് മിശ്രിതം ഇതിനോടൊപ്പം തന്നെ ഏലക്ക പൊടി കൂടി ചേർത്തേക്കണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മിശ്രിതങ്ങളും കൂടെ നന്നായിട്ട് വെന്തുടഞ്ഞ് ചേരണം കണ്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വെന്ത് ഉടഞ്ഞ് ചേരുമ്പോഴാണ് നമ്മൾ ആവശ്യത്തിന് റവ, ഒരുപാട് റവ കോരി ഇടരുത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് റവയാണ് ഇട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം നമ്മുടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളത് കുഴച്ചെടുക്കേണ്ടത്. അതായത് ഇതിന് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഒട്ടൽ പരുവായിരിക്കും ഈ മാവിനുണ്ടാവുക, ഇച്ചിരി പശ പോലെ. അത് കാരണം ഉണ്ട നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തേക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ശേഷം ഞാൻ വാട്ടിയ വാഴയില, വാഴയില കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാകുമല്ലേ. വാഴയിലയിലേക്ക് കുറേശ്ശെ എടുത്തിട്ട് എന്താണ് നമ്മൾ ഇലയട ഉണ്ടാക്കുന്ന പോലെ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്തായാലും പത്ത് പതിനഞ്ച് മിനിറ്റ് മതി ഇത് വേവാൻ വേണ്ടിയിട്ട്. കാരണം ഇത് പകുതി വെന്തിട്ടാണല്ലോ നമ്മൾ ഇലയിലേക്ക് എടുത്ത് വെച്ചത്. അപ്പോൾ ആ അത്രയും സമയം കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ എന്താണ് റവ നേന്ത്രപ്പഴം ഇലയട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ദേ നോക്കിക്കേ, ഇതെൻ്റെ ടാസ്ക്കാണ്. ഒറ്റ കൈ കൊണ്ട് ഞാൻ പൊതി അഴിക്കാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് വീഡിയോ കയ്യിൽ നിന്ന് ഇതായിപ്പോയി. അപ്പോൾ എന്തായാലും ദാണ്ടെ ഇവിടെ നല്ല അടിപൊളി അട റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Thank you.